Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമുക്ക് ഇവിടേക്കൊന്ന് അടിച്ചു വാരണം. അതുപോലെ എന്താണ് ചെടി, ഒരു കറ്റാർവാഴ നടാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി വേറൊരു ചട്ടിയിലല്ല, ഒരു തക്കാളിക്കൊട്ടുണ്ട്. അപ്പൊ അതില് മണ്ണ് നിറച്ച് മണ്ണ് കോരിയിട്ടിട്ട് വേണം. അപ്പൊ രണ്ട് തൈയാണുള്ളത്. അപ്പൊ അത് നമുക്ക് കുഴിച്ചിടാനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മുറ്റടിച്ചു വാരട്ടെ. ഇവിടെ വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അവിടെ അവിടെ ഒരു ഇലകളും അത് എന്നും അടിച്ചു വരാറുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഒന്നരാടൊക്കെ അടിച്ചു വാരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പൊ നല്ല കാറ്റ് വീശുന്ന സമയമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇല കൊഴിയലും ഒക്കെ കൂടുതലാണ്. അപ്പൊ എപ്പോഴേലൊക്കെ നമ്മളുടെ കണ്ണും കാതൊക്കെ അവിടേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ പറമ്പൊക്കെ വൃത്തിയായി കിടക്കും, അത്ര തന്നെ. അപ്പൊ ഞാൻ ഇവിടേക്കൊന്ന് അടിച്ചു വാരട്ടെ. പിന്നെ നമ്മളുടെ കറ്റാർവാഴ എന്ന് പറഞ്ഞ അസല് താളിയാണേ. ഞാൻ എപ്പോഴും ഇടയ്ക്കൊക്കെ ആഴ്ചയിലൊക്കെ താളിക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ താളിയുടെ കൂട്ട് എന്തൊക്കെയാന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. കുറെ കാര്യങ്ങളൊക്കെ ഇതുപോലെ കുറെ നമ്മളുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ എന്താ മുടിയുടെ വീഡിയോ ചെയ്യോ, മുടി വളരുന്നതിന്റെ വീഡിയോ ചെയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരമൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന എനിക്ക് എന്റെ അറിവിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഷാമ്പുവിന് പകരം നമ്മൾ താളി ഉപയോഗിക്കുന്നത്. ഞാൻ എല്ലാവിധ താളികളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, എനിക്ക് ഏറ്റവും കൂടുതൽ വേറെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നേക്കാൾ ഇഷ്ടം നമ്മളെ ഇലകൾ കൊണ്ടുള്ള താളി ഉപയോഗിക്കുന്നതാണ്. എനിക്ക് കുറച്ചുകൂടെ അതൊരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ കഞ്ഞിവെള്ളം അങ്ങനെയുള്ളതൊക്കെ നല്ലതാണ്. കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ മുടിക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ എനിക്ക് ഞാൻ ഒരുപാട് നാളായിട്ട് അങ്ങനെ ചെയ്തും ശീലിച്ചതുകൊണ്ട് എനിക്കറിയാം എന്തൊക്കെയാണ് നമ്മുടെ തലയിലേക്ക് വേണ്ടത് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് നമ്മളുടെ ഈ കറ്റാർവാഴയുടെ താളി, അതുപോലെ ചെമ്പരത്തി ഇലയുടെ താളി. അതൊക്കെ അടിപൊളിയാണ്, അടിപൊളി റിസൾട്ട് തരുന്നതാണ്. അപ്പൊ ചെമ്പരത്തി ഒന്നും ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ട് നമ്മൾ കറ്റാർവാഴയുടെ താളി തേക്കാറുണ്ട്. അത് കുറച്ചേ ഉള്ളൂ. അപ്പൊ അത് നന്നായിട്ട് വളർത്തണമെങ്കിൽ നന്നായി കുഴിച്ചിട്ട് നോക്കണ്ടേ. അപ്പൊ അത് അത് ഉണ്ടായിരുന്ന ചെടിച്ചട്ടി ആകെ പൊട്ടിയിരിക്കുന്നു. അപ്പൊ അതൊന്നിട്ട് മാറ്റിയിട്ട് നടട്ടെ കേട്ടാ. അപ്പൊ ഇതിലേക്കൊക്കെ കിളച്ച് നമ്മള് അവിടെ നിന്നൊക്കെ മണ്ണ് വാരി കൈക്കോട്ട് കൊണ്ട് കോരിയിട്ടിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ചെടി നടാം. അപ്പൊ അവിടുന്ന് പറിച്ച് കൊണ്ടുവരട്ടെ. അപ്പൊ അത് നന്നായിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് താളിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നല്ല നമുക്ക് തേച്ചാൽ തന്നെ അറിയാൻ പറ്റും ട്ടോ. മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് മാറും. നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് കെട്ടില്ലാണ്ടായിട്ട് മാറാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊന്ന് നന്നായി കുഴിച്ചിട്ട് വളർത്തട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടെ ഉണ്ട് ഇപ്പൊ പുതുതായി വന്നത്. അപ്പൊ അതൊന്ന് പ്രസ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മളത് പറിച്ചെടുക്കാൻ പോവാണ്. ആ ചടി എന്നാ പറയുന്നത്, ചെടിച്ചട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഇനി അത് ഇരിക്കുന്നത് അത്ര സേഫ് അല്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് ഈ ഒരു എന്താ പറയാ തക്കാളി പെട്ടിയിലേക്ക് അത് മാറ്റാൻ പോവാണ് ഗൈസ്. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഇരുന്ന്, ഇത് നമ്മളുടെ ജലജീവൻ മിഷന്റെ പൈപ്പാണ്. ആ പൈപ്പ് കൊണ്ടുവന്ന് വെച്ചു എന്നേ ഉള്ളൂ, വെള്ളമൊന്നുമില്ല. അപ്പൊ അതിന്റെ അവസ്ഥ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതൊന്ന് കുഴിച്ചിടട്ടെ. ഇനി ഞാൻ താളിയിൽ ഇത് മാത്രമല്ല കേട്ടോ, വേറെ ചേരുവകൾ ചേർക്കാറുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ വേറെന്താണ്? അപ്പൊ ഞാനിതൊക്കെ ഒന്ന്, അപ്പൊ എന്തായാലും ഞാനത് കുഴിച്ചിട്ടു. ഇനി നമ്മൾ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു വളമുണ്ട്, ഒരു പാക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ളത്. നമ്മളിവിടെ ചെടി ചട്ടിയിൽ വെക്കാനായിട്ട് നമ്മൾ വാങ്ങിയിട്ട് ചെടികൾ വാങ്ങുമ്പോൾ കിട്ടിയിരുന്നതാണ്. അപ്പൊ ആ വളം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ ഇതിന്റെ അവസ്ഥ കേട്ടോ, നമ്മളുടെ എന്ത് കറ്റാർവാഴയുടെ അവസ്ഥ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ കറ്റാർവാഴ കൃഷിയാണേ. Okay, bye.